ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് കുട്ടികൾക്കും ബാച്ചിലേഴ്സിനും ഒക്കെ ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകാൻ പറ്റണ സിമ്പിളായിട്ട് ഈസി ആയിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു എഗ് റൈസ് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കുഞ്ഞുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില, ഇതെല്ലാം കൂടെ ഞാനൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അധികം അരഞ്ഞു പോകാണ്ട് നോക്കണേ. അടുത്തതായിട്ട് ഞാൻ കുറച്ച് പെരുംജീരകം പൊടിച്ചതും കുറച്ച് ജീരകം പൊടിച്ചതും കുറച്ച് കുരുമുളക് പൊടിച്ചതും എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കപ്പ് വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് മുട്ടയും. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് ബട്ടർ ഇട്ടു. ബട്ടർ നല്ലോണം മെൽട്ടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള മസാല കൂട്ടിട്ട് കൊടുത്തു. മസാല കൂട്ടിട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കണം. മസാലയുടെ പച്ചമണമൊക്കെ മാറി നന്നായി മൊരിഞ്ഞു വരണം. അതുവരെ നന്നായി ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മസാല നന്നായി മൂത്ത് പാകമായിട്ട് വരുന്ന സമയത്ത് നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുള്ള മൂന്ന് മുട്ട മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി മുട്ട മസാലയുടെ കൂടെ നന്നായി മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. ഇപ്പം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ചിട്ടുള്ള പെരുംജീരകം, ജീരകം, കുരുമുളക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കണം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ള ജീരകശാല റൈസാണ്. നിങ്ങൾക്ക് വേറെ ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം. ബസ്മതി റൈസ് ആണെങ്കിലും പൊന്നി റൈസ് ആണെങ്കിലും സാധാരണ നമ്മൾ ചോറ് വയ്ക്കണ റൈസ് ആണെങ്കിലും ഏതാണെങ്കിലും എടുക്കാം. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, തണുത്ത ചോറ് ഉപയോഗിച്ചാൽ മതി. ചൂടുള്ള ചോറാകുമ്പോൾ കുഴഞ്ഞു പോവും. അപ്പോൾ തലേ ദിവസം തന്നെ വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച ചോറാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. റൈസ് ഇതവിടെ ഞാൻ നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇതിൽ കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. ഈ റൈസ് നല്ല ടേസ്റ്റാട്ടോ. ഇതിന് പ്രത്യേകിച്ച് കറി വേണമെന്നൊന്നുമില്ല, ഒരച്ചാറുണ്ടെങ്കിലും മതി. അപ്പോൾ എന്തെങ്കിലും തിരക്കുള്ള ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസം കറി ഉണ്ടാക്കാൻ മടി തോന്നുന്ന ദിവസമൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബായ്.